Hello guys, welcome back to our channel. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് അറിയണ്ട, അടിപൊളി ലഞ്ചിനൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു കറിയാണ് കേട്ടോ. അത് നമ്മൾ വെജിറ്റബിളൊന്നും ഇല്ലാതെ ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ് ഇത്. കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും കേട്ടോ. ഒരുപാട് ചോറൊക്കെ കഴിക്കും, അത്രക്കും ടേസ്റ്റാണ് ഈ കറി. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ഇതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് പരിപ്പ് വേണം. അപ്പോൾ പരിപ്പ് ഞാൻ കഴുകി വെച്ചതാണ്. ഇനി ഒരു കുക്കർ എടുത്തിട്ട് അത് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ കുക്കറിലോട്ട് ഞാൻ പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് അടുപ്പിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് വിസിലടിച്ചാൽ നമ്മുടെ പരിപ്പ് അടിപൊളിയായിട്ട് വെന്തിട്ടും. അപ്പോഴേക്കും നമുക്ക് ചെറിയൊരു പരിപാടിയും കൂടിയുണ്ട്. ഇനി കുറച്ച് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകുമല്ലോ വലിയ ഉള്ളി, വലിയ ഉള്ളിയും ഒരു തക്കാളിയും എടുത്തിട്ട് ഞാനതൊന്ന് ഒന്ന് കുറച്ച് നീളത്തിൽ കട്ട് ചെയ്ത് വെക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും ഇതാ ഒരു ചട്ടി വെക്കുക, കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോഴെ തന്നെ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ കൂടുതൽ നേരം ഇങ്ങനെ വാട്ടിയെടുക്കുകയൊന്നും വേണ്ട, രണ്ടും കൂടി ഇട്ടിട്ട് വാട്ടിയെടുക്കാം. അതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി വാട്ടിയെടുക്കാം. ഇനി ഇപ്പം തന്നെ നമുക്ക് കുറച്ച് പൊടികളും കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ അര സ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും പിന്നെ അര സ്പൂണോളം സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് അതിൻ്റെ പച്ചപ്പ് മാറുന്നവരെ നമുക്ക് ഒന്നുകൂടി വാട്ടിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എടുക്കുമ്പോൾ കൂടുതലിൻ്റെ ഇതിൻ്റെ പൊടികളുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം. ഇനി ഇതിൻ്റെ പച്ചപ്പ് മാ മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അപ്പോഴേക്കും നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇതാ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് അടിപൊളിയായിട്ട് ഇതാ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വാട്ടിയെടുത്തത് ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. എന്നിട്ട് ഇളക്കി മറിച്ചിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് നമുക്ക് വെള്ളം കൂടി ആഡ് ആഡാക്കി കൊടുക്കാം. എന്നിട്ട് മിക്സ് ആക്കിയിട്ട് എന്ന് വെച്ചാൽ അടപ്പ് വെച്ചിട്ട് ഒറ്റ തവണയും കൂടി ഒരു വിസിലും കൂടി അടിക്കണം കേട്ടോ. എന്നാലാണ് അതെല്ലാം നമുക്ക് ഒന്നും കൂടി വെന്ത് കിട്ട് മസാലയും ഒക്കെ പിടിക്കുള്ളൂ. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെ അല്ല കേട്ടോ, നമുക്ക് ദോശൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ അടിപൊളിയായിട്ട് ഇത് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. പിന്നെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും കേട്ടോ. ഈസി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഒരു ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക, അതിൽ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം, കടുക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില, അതുപോലെ വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ, സാമ്പാർ കായം. ഇനി നന്നായിട്ട് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ഇതാ കറി വന്നിട്ടുണ്ട്, കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതാ മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഈ കറി. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ, നമുക്ക് ഈസി ആയിട്ട് വെജിറ്റബിൾ കട്ട് ചെയ്യേണ്ട ടൈമൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാ ദിവസമൊന്നും ഒരുപോലെ ആയിരിക്കില്ല. നമുക്ക് മടിയുള്ള ദിവസങ്ങൾ മിക്കവാറും ഉണ്ടാവും, നമുക്ക് പെണ്ണുങ്ങൾക്കറിയാലോ. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിലൊക്കെ അതാ ഈ ഒരു കറി ഉണ്ടാക്കിയ രാവിലത്തെ കറിയും അതുപോലെ വൈ നമ്മുടെ ലഞ്ചിൻ്റെ കറിയും ഒക്കെ ഒരുമിച്ചിട്ട് ഒറ്റ ട്രിപ്പ് പറഞ്ഞ പോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കിയിട്ട് എനിക്ക് ഉറപ്പായിട്ടും ഫീഡ്ബാക്ക് അറിയിക്കണം ഇഷ്ടപ്പെട്ടാട്ടോ. ഇതുപോലത്തെ വെറൈറ്റി വെറൈറ്റി നിങ്ങൾക്ക് റെസിപ്പി കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂട്ടണേ. അപ്പോൾ അടിപൊളി ഒരു റെസിപ്പിയും കൊണ്ട് ഇൻഷാല്ലാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.